ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പോവാൻ പോണത് ഒരു കൊച്ചു കുട്ടികളെ ഒരു കൊട്ടുമേളം കൊട്ടുമേളത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളവിടെ കൊട്ടാനുള്ള പരിപാടികൾ നമുക്കൊന്ന് അവിടെ വരുന്ന പോയി നോക്കാം. എന്താണ് അവരുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ എന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ മക്കളെ, എന്താ പരിപാടി ഇവിടെ?
ഞങ്ങളിവിടെ ചെങ്കാട്ടാണ്.
ആ, അതെ, കൊ- നന്നായി കൊട്ടുവോ?
ചെണ്ടമേളം. ആ ആ.
എന്നാ ആ, ആരെ പാട്ടോ പാടുക?
മണിക്കുട്ടി ചേച്ചി. മണിക്കുട്ടി ചേച്ചി.
എന്നാ ചേച്ചി പാട്ടെ. ആ, ചേച്ചിക്ക് ക്യാമറയുടെ മുന്നിൽ വരാൻ ഒരു മടി. ആയിക്കോട്ടെ, ചേച്ചി പാട്, നിങ്ങൾ കൊട്ടു.
ഓക്കെ.
ഒരു പാട്ട് പാടി മോനെ, ലൈവ് ആയിക്കോട്ടെ.
കൃഷ്ണ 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 രാധാ കാമുക, ഈ വത്തൻ വത്തൻ വത്തന്നോട് ദുഃഖം കേൾക്കണേ.
അങ്ങോട്ട് മാറി പാട്, അങ്ങോട്ട് മാറി പാട്,
കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദന, ഈ കത്തും കണ്ണി നോവായി പെയ്യും കണ്ണി കാണണേ.
കിടുക്ക് കിടുക്കെന്ന് പാട്. ലൈവ് ആയിക്കൊണ്ടിരിക്കുക അവിടെ.
പൊന്നമ്മനെ നട തുറന്ന് മഞ്ഞ കൊണ്ട് മടക്കൊടുത്ത് വടക്കേ ഇറങ്ങി വായോ. പവർ ചൊന്നേ സുദർശനം കൊടുത്ത് അസുരന്റെ തല അറുത്ത് അവതാര പോലെ ചുറ്റും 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 ചുറ്റുമായുമായി ചുറ്റും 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 മങ്ങും വെല്ലുമായി ഈ യുഗ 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 നിൽക്കണേ. കൃഷ്ണ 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 രാധാ കാമുക, ഈ വത്തൻ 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 ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദന, ഈ കത്തൻ കണ്ണി നോവായി പെയ്യും കണ്ണി കാണണേ.
ഇതൊറ്റ പാട്ടേ ഉള്ളൂ. ഏ കുട്ടികൾ ഈ വീട്ടിൻ്റെ അടുത്ത് ടൈല് കൊട്ടിയിട്ടാണ് പോ- ഇതാണ് പാ- പാവപ്പെട്ട കു- വീട്ടിലെ കുട്ടികളാണ്.
ആ, അവൾക്ക് നാണ.
എല്ലാം കലാകാരൻ പിള്ളേർ. അതാ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന നോക്കിയിട്ട് കാര്യമില്ല, നല്ല കൊട്ടുകാരാട്ടാ. അല്ല, നിങ്ങളൊക്കെ കൊട്ടത്തില്ലേ? ആ ആ ഉം.
അങ്ങോട്ട് ഞാൻ കുറച്ച് വേറെ.
അതെന്താ നീ എന്നാ നീ ഒന്ന് കൊട്ടിയേ നോക്കട്ടെ. കൊട്ടടാ.
എല്ലാവരും ഫോട്ടോ എടുക്കണം. ഇവിടെ ചേച്ചി, ഇവന്റെ ചേച്ചി, ഇവന്റെ ചേച്ചി, ഇവന്റെ നാണ.
നാണാണോ?
ആ,
അതിനകത്ത് നാണിക്കണേ.
കൊട്രാ. വാ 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 വാ.
കുറേ കുട്ടികൾ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് കളിക്കുന്ന സമയത്ത് ഇവർ ഇവരെ ഒരു ടൈം പാസ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് ഗായ്സ്. അവൻ നന്നായി കൊട്ടുന്നുണ്ടല്ലോ. കണ്ട, എല്ലാം പുലികളാണ്. എത്ര നീ എത്രയല്ലേ പഠിക്കണേ?
നാലില്, രണ്ടില്, രണ്ടില്.
നീയോ? നീടാ? ആ, അതാ മൂക്കൊക്കെ ഒലിപ്പിച്ച് നിൽക്കണം. നീയോ?
ഓ, മൂന്നില്.
ആ, ഇത് കണ്ട, ഇത്രയും ചെ- ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്, പക്ഷെ നല്ല കഴിവുള്ള പിള്ളേരാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.